പ്രിയമുള്ളവരെ, ഉപവനം യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം സുരേഷ് ഗോപി അഭിനയിച്ച മലയാള ചലച്ചിത്രത്തിൻ്റെ പേരുമാറ്റം സംബന്ധിച്ചാണ്. J S K Janaki V S Kerala State എന്ന പേരിൽ ഒരു മലയാള സിനിമ ഉണ്ടായിരിക്കുകയാണ്. അതിൻ്റെ റിലീസിങ് നടത്തണമെങ്കിൽ ജാനകി എന്ന് പറയുന്ന പേര് ആ സിനിമയ്ക്ക് ഭൂഷണമല്ലെന്നും അത് മറ്റു പല വ്രണങ്ങളും ചൊരിയുന്ന ഒരു പേരാണെന്നും ആണ് എതിരായി ഹർജി കൊടുത്ത ആളുകളുടെ വാദം. അതിൻ്റെ ആഭാസത്തരം അവിടെ നിൽക്കട്ടെ, അത് പറയാം. ഈ സിനിമയുടെ പേര് ഏറ്റവും വൃത്തികെട്ടൊരു പേരാണ്. മലയാള ഭാഷയിൽ ഒരു സിനിമക്ക് പേരിടാൻ, ഏത് വിഷയസംബന്ധിയായ സിനിമയായാലും ഒരു പേരിടാൻ ഒന്നോ രണ്ടോ വാക്കുകൾ ഉപയോഗിച്ചാൽ കിട്ടുന്ന മനോഹരമായ പേരുകൾ കണ്ടുപിടിക്കാൻ കഴിവില്ലാത്ത ഈ സിനിമ ടെക്നിക്കൽ മേഖലയിൽ മാത്രം, സാങ്കേതിക മേഖലയിൽ മാത്രം പഠിച്ചു വരുന്നവന് മലയാള ഭാഷയിൽ വലിയ പരിചയം ഉണ്ടാവാൻ സാധ്യതയില്ല. അങ്ങനെയായിരിക്കണം ഈ പേര് കണ്ടെടുത്തിട്ടുണ്ടാവുക. മറ്റിത്രയും വൃത്തികെട്ട ഒരു പേര് സിനിമക്കിടേണ്ട കാര്യമില്ല. പിന്നെ ഈ ജാനകി എന്ന പേര്, ജാനകി എന്ന് പറഞ്ഞാൽ ജനകൻ്റെ പുത്രി ആണ് എന്ന് നമുക്ക് പറയാം. അത് സീതയാണ്. ജനക മഹാരാജാവിൻ്റെ പുത്രിയാണ് സീത. സീത എന്ന പേരിൽ ആണോ ആ സ്ത്രീ ജീവിച്ചിരുന്നത് എന്നറിയില്ല. രാമായണം, വാൽമീകി രാമായണത്തിലാണ് നമ്മളത് കാണുന്നത്. വ്യാസൻ എഴുതിയ അധ്യാത്മരാമായണത്തിൽ സംസ്കൃത ഗ്രന്ഥത്തിലുമാണ് സീത എന്ന പേര് കാണുന്നത്. സീത എന്ന പേരിൻ്റെ അർത്ഥം സിതം, ചളിയിൽ നിന്നുണ്ടായത് എന്നാണ്. ചളിയാണ്. അതുപോലെ തന്നെ ഈ സിനിമയും ചളിയാകാനാണ് സാധ്യത എനിക്ക് തോന്നുന്നു. ഈ പേര് ചളിയാണ്, അത് ഉറപ്പാണ്. പേര് മറ്റെന്തെങ്കിലും പേരിടുക, കേരള സ്റ്റേറ്റിനൊക്കെ വെല്ലുവിളിച്ചിട്ട് പിന്നെ പേരിടണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കാം. മണ്ടന്മാരാണ് ഈ സിനിമ എടുക്കുന്ന മിക്കവാറും ആൾക്കാർ മണ്ടന്മാരാണ്. അതുകൊണ്ടാണ് സിനിമ പൊളിഞ്ഞു പോകുന്നത്. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ സിനിമ തന്നെ ഈ രീതിയിൽ വർഗീയവാദികളാൽ എതിർക്കപ്പെട്ടത് കേരളത്തിൻ്റെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം സുരേഷ് ഗോപി തന്നെ ഒരു ചളിയാണ്. അദ്ദേഹത്തിൻ്റെ സിനിമ വരുമ്പോൾ ആ ചളി പേര് വരുന്നു എന്നുള്ളതിന് പ്രത്യേകിച്ച് ഈ കാലത്ത് സുരേഷ് ഗോപിയുടെ ഈ ഒരു സ്ഥാ കാലത്ത് ഈ പേര് സുരേഷ് ഗോപിയുടെ സിനിമയ്ക്ക് ചേരുന്നതായതുകൊണ്ടായിരിക്കാം അതിൻ്റെ അണിയറ പ്രവർത്തകർ ആ പേര് നിർദ്ദേശിച്ചത്. എന്തായാലും വൃത്തികെട്ട ചളി ആണ് ആ പേര്. പിന്നൊന്ന് കോടതിയുടെ തീരുമാനം. കോടതിയുടെ തീരുമാനം എന്താണ്? ഇപ്പോൾ അതിനകത്ത് Janaki V S State of Kerala എന്നുള്ളെടുക്കുക, ഒരു വി അവിടെ ഉണ്ട്. Janaki V S V bar S എന്നാണ്. ജാനകിയും കേരള സ്റ്റേറ്റും തമ്മിലുള്ളൊരു വിഷയമാകാം. അവിടെ ഒരു വി കൂടി ചേർക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ J S K ജാനകി വി V S Kerala state എന്ന് പേരിടേണ്ടി വരും എന്നാണ് വിചാരിക്കുന്നത്. എങ്ങനെയാണിനി ഇത് കൊണ്ടുവരുന്നത് എന്നറിയില്ല. അതിൻ്റെ വാൾ പോസ്റ്റർ കണ്ടാലേ ഇനി അത് നമുക്ക് കണ്ടെത്താൻ കഴിയും. സിനിമയും നമുക്ക് കാണാനുള്ള അവസരം അപ്പോഴേ ഉള്ളൂ. ഇപ്പോൾ എന്താണ് സിനിമ, അതിൻ്റെ സബ്ജക്റ്റ് എന്താണെന്ന് നമുക്കറിയില്ല. എങ്കിലും ഈ പേര് കൊണ്ട് വൃത്തികെട്ട ഒരു സാധനമായിട്ടത് കാണേണ്ടി വരും. സിനിമ ചിലപ്പോൾ ചില വിഷയങ്ങളെടുത്ത് കൈകാര്യം ചെയ്യുന്നുണ്ടാകാം. അറിഞ്ഞിടത്തോളം ഒരു സ്ത്രീയെ, ജാനകി എന്ന് പറയുന്ന സ്ത്രീയെ കുറേ ആളുകൾ ബലാത്സംഗം ചെയ്ത കേസുമായി സംബന്ധിച്ച ഒരു വിഷയമാകാനാണ് സാധ്യത. ഇവിടെ വി എന്ന് ചേർത്തത് കൊണ്ട് ഏതെങ്കിലും രീതിയിൽ ജാനകിയുടെ പേരിനെ മാറ്റാനോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും അപഭ്രംശം സംഭവിക്കാനോ സാധ്യതയുണ്ടോ? ജാനകി ജാനകിയായിട്ട് നിൽക്കും. നമ്മുടെ രാമായണത്തിലെ സീതയ്ക്ക് ഇനിഷ്യലുള്ളതായിട്ട് അറിയില്ല. ഇപ്പം രാമൻ ഭർത്താവായിട്ട് സീതാരാമൻ എന്ന് പറയുന്നുണ്ട്, സീതാരാമേന്ദ്രൻ എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ സീത ആ രാമേന്ദ്രൻ എന്ന് പറയേണ്ടി വരും ആ ആ വ്യക്തിയെ. അതൊരു കഥാപാത്രമാണ്. അധ്യാത്മരാമായണത്തിലും അത് വ്യാസൻ്റെ അധ്യാത്മരാമായണത്തിലും വാൽമീകിയുടെ വാൽമീകി രാമായണത്തിലും സീത ഒരു കഥാപാത്രമാണ്. അത് അങ്ങനെ മനസ്സിലാക്കാൻ നമ്മുടെ പിന്നെ ഭൂരിപക്ഷം ഭാരതീയർക്കും കഴിഞ്ഞിട്ടില്ല. അത് അങ്ങനെയല്ല എന്ന് മുമ്പ് മനസ്സിലാക്കിക്കാൻ, അങ്ങനെ ഒരു ബോധം മനുഷ്യ മനസ്സിലുണ്ടാക്കാൻ തലമുറകളായി പരിശ്രമിച്ചതിൻ്റെ ഫലമായിട്ട് അത് നമ്മുടെ നാട്ടിലെ രാജാവും രാജാവിൻ്റെ ഭാര്യയാണെന്ന് വിചാരിച്ച് പോവുകയാണ്. അതങ്ങനെയല്ല എന്ന് അടുത്ത വരുന്ന തലമുറകൾ മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കാം. രാമായണം ഒരു കാവ്യമാണ്, കഥാകാവ്യമാണ്. ആ കാവ്യത്തിലെ കഥാപാത്രങ്ങളാണ് ശ്രീരാമനും അതുപോലെ സീതയും ലക്ഷ്മണനും അർജു നമ്മുടെ ഹനുമാനും രാവണനും വിഭീഷണനും ഇന്ദ്രജിത്തും ഒക്കെ. അതങ്ങനെ കാണാൻ നമുക്ക് പലപ്പോഴും ബുദ്ധിമുട്ടുണ്ട്. അത് ഈ കൃതിയെ കൃതിയായി കാണാത്തത് കൊണ്ടാണ്. അത് നമ്മുടെ അപ്പനപ്പൂപ്പന്മാരുടെ കഥയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല. ചരിത്രാംശം അതിനകത്തുണ്ടാകാം, സ്ഥലപ്പേരുകൾ പലതും നമുക്കിന്നും നിലനിൽക്കുന്ന പേരുകളാകാം, ഇതൊക്കെ ഓക്കെയാണ്. പക്ഷേ അത് കൊണ്ട് ഇതൊക്കെ അവിടെ വെച്ച് നടന്ന സംഭവമാണെന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ് ജാനകി എന്ന പേരിൻ്റെ ഈ പ്രശ്നം വരുന്നത്. ജാനകി എന്ന സീതയ്ക്ക് പേര് വരുന്നത് കവിയുടെ കൽപ്പനയിൽ നിന്നാണ്. വാൽമീകിയുടെയോ അല്ലെങ്കിൽ അതിനു മുമ്പ് എഴുതിയ അധ്യാത്മരാമായണത്തിലെ പിന്നെ വ്യാസൻ്റെയോ അല്ലെങ്കിൽ വാൽമീകിക്ക് ശേഷം എഴുതപ്പെട്ട അധ്യാത്മരാമായണത്തിൽ പരാമർശിക്കപ്പെടുന്ന സീതയും അതിൽ നിന്നൊക്കെയാണ് ഈ പേര് വരുന്നത്. ഈ പേര് അന്ന് വാൽമീകി ഉപയോഗിക്കുന്ന എന്താ കാരണം? സമൂഹത്തിൽ ആ പേരുണ്ട്. സീത എന്ന് പറയുന്ന രാമായണത്തിലെ കഥാപാത്രത്തിന് ആ പേര് വരാൻ കാരണം രണ്ടായിരത്തഞ്ഞൂറോ മൂവായിരം കൊല്ലങ്ങൾക്ക് മുമ്പോ എഴുതപ്പെട്ട രാമായണത്തിൻ്റെ കാലത്ത് സീത എന്ന പേര് പല ആളുകൾക്കുണ്ട്. ജാനകി എന്നുള്ള പേരുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഇത് ഏതെങ്കിലും ഒരു സീതയാണ്, ഏതെങ്കിലും ഒരു ജാനകിയാണ് എന്ന് പറഞ്ഞ് അതിനെ സങ്കുചിതമാക്കി വളരെ വർഗീയമാക്കി അതിനെ മാറ്റാനുള്ള ശ്രമം, ഒരു പേരിനെ മാറ്റാനുള്ള ശ്രമമാണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്ന് കണ്ടെത്താൻ ഒരു വിഷമവുമില്ല. പക്ഷെ കോടതി അത് കാണുന്നില്ല. ഇത്രയും ചീള് കേസ് കോടതിയിലെത്തിക്കുക, കോടതി അത് ടേക്കപ്പ് ചെയ്യുക, എന്നിട്ട് അതിൻ്റെ അകത്തൊരു വിധി പ്രഖ്യാ പ്രഖ്യാപിക്കുക, പ്രസ്താവിക്കുക എന്നൊക്കെ പറയുന്നത് നമ്മുടെ രാജ്യത്തിന് അവമാനമാണ്. കാരണം ഇനിയിപ്പോൾ നമുക്ക് ഇന്ത്യയിൽ അല്ലെങ്കിൽ ലോകത്തുള്ള മറ്റ് പല രാജ്യങ്ങളിലും ജീവിക്കുന്ന ഇന്ത്യക്കാർ ജാനകി എന്ന് സ്വന്തം പെൺമക്കൾക്ക് പേരിടാൻ പാടില്ല എന്ന് തീരുമാനിക്കണം. കാരണം ഒരു കുട്ടിയെ പേരിടുന്നത് അവൾ ബലാത്സംഗം ചെയ്തതിന് ശേഷം, ബലാത്സംഗം ചെയ്യപ്പെട്ടതിന് ശേഷമല്ല, അവൾ ജനിച്ച് ഇരുപത്തെട്ട് ദിവസം കഴിയുമ്പോഴാണ് സാധാരണ പേര് വിളിക്കുന്നത്. അതിനുശേഷം വിളിക്കുന്ന ആൾക്കാരുമുണ്ട്. അങ്ങനെ ആറുമാസം കഴിഞ്ഞിട്ട് പേര് വിളിക്കുന്നതാണെങ്കിലും ഒരു കുട്ടി ബലാത്സംഗം ചെയ്യപ്പെടുന്നതിന് മുമ്പാണ്, ആ പ്രായത്തിനും വളരെ മുമ്പാണ് ഒരു കുട്ടിക്ക് പേരിടുന്നത്. പേര് ജാനകി എന്നിട്ട് പോയി. ആ കുട്ടി കുറച്ചാളുകൾ കൂടി ബലാത്സംഗം ചെയ്തു, ആ കേസ് കോടതിയിലെത്തുന്നു. അതായിരിക്കാം സിനിമയുടെ കഥ എന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിലും അല്ലെങ്കിലും സീത എന്ന പേര് അല്ലെ ജാനകി എന്ന പേരിന് എന്ത് മഹത്വമുള്ളത്? ആ രീതിയിൽ എത്രയോ ആളുകൾക്ക് ആ പേരുണ്ട്. കണ്ണൂർ ജില്ലയിൽ അറിയപ്പെടുന്ന പഴയ തലമുറയിലെ ഒരു അഭിസാരികയുടെ പേര് ജാനകി എന്നാണ്. അവരുടെ സ്ഥലപ്പേര് കൂട്ടിയിട്ടാണ് അവരെ അറിയപ്പെടുന്നത്. അങ്ങനെയാകുമ്പോൾ അഭിസാ ഈ കോടതിക്ക് മറ്റൊരു ഉത്തരവ് കൂടി പുറപ്പെടുവിക്കേണ്ടി വരും. ഇനി കുട്ടികൾക്ക് ജാനകി എന്ന പേര് വിളിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, ജാനകി എന്ന പേരുള്ള ഒരു സ്ത്രീയും വേശ്യാവൃത്തി നടത്താൻ പാടില്ല എന്നുള്ള നിയമം കൊണ്ടുവരണം. അതുപോലെ തന്നെ ജാനകി എന്ന പേരായി വളർന്നു വരുന്ന ഒരു പെൺകുട്ടിയെയും ലോകത്ത് ആരും ബലാത്സംഗം ചെയ്യരുത്, ഭർത്താവ് ഉപദ്രവിക്കരുത് എന്ന് ഉള്ള നമ്മുടെ നിയമങ്ങളിൽ ഭേദഗതി ധാരാളം വരുത്തേണ്ടി വരും. അതുപോലെ തന്നെ ഭാര്യയെ ഉപേക്ഷിക്കാം. അത് രാമായണത്തിൽ സീതയെ ഉപേക്ഷിക്കുന്നത് കൊണ്ട് ഭാര്യയെ ഉപേക്ഷിക്കണ്ട എന്ന് പറയാൻ പറ്റില്ല. ഭാര്യയെ ഉപേക്ഷിക്കാം, ഭാര്യയുടെ ഭാര്യയെ മറന്നു പോകാം, അതിനൊക്കെ കുഴപ്പമില്ല. പക്ഷെ ബലാത്സംഗം ചെയ്യാൻ പാടില്ല. അതുപോലെ പിന്നെ ഈ സ്ത്രീ ലൈംഗിക തൊഴിലാളിയാകാനും പാടില്ല. ഈ രണ്ട് നിബന്ധനകളും നമ്മുടെ സമൂഹത്തിൽ വരാനിരിക്കുന്ന കാലഘട്ടത്തിൽ നിയമമായി വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ സ്വാഭാവികമായും ഇപ്പോൾ നാട്ടിലുള്ളൊരു ഒരു ഒരു പ്രത്യേകത, നമ്മുടെ കുട്ടികൾക്ക് പഴയ ആൾ കല്യാണി, മീനാക്ഷി എന്നൊക്കെ പേരിടുന്ന രീതി തിരിച്ചു വന്നിട്ടുണ്ട് ചെറിയ പെൺകുട്ടികൾക്ക്. അങ്ങനെ നമ്മുടെ കുട്ടികൾക്ക് അത്തരം പേരുകൾ, നമ്മുടെ അമ്മൂമ്മയുടെയൊക്കെ പേരുകൾ കല്യാണി എന്നും മാളവിക എന്നും അതുപോലെ ജാനകി എന്നും യശോദ എന്നും ശ്രീലക്ഷ്മി എന്നും ലക്ഷ്മി എന്നും മീനാക്ഷി എന്നുമുള്ള പല പഴയ പേരുകളും ഈ കാലത്ത് വന്ന് ചേർന്നിട്ടുണ്ട്, കുട്ടികളുടെ പേരായി വന്ന് ചേർന്നിട്ടുണ്ട്. ഇത് വലിയ അപകടത്തിലേക്ക് നയിക്കും.
നമുക്ക് കുട്ടികൾക്ക് ഈ പേര് വിളിക്കാൻ ഇനി അവകാശമില്ല. കാരണം ഈ കുട്ടി വലുതായാൽ എന്താകുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ പ്രശ്നമാവും. ജാനകി എന്ന കുട്ടിയെ നിങ്ങൾ എങ്ങനെ ഇതുപോലെ വളർത്തി, അല്ലെങ്കിൽ അവളെങ്ങനെ ഈ തെറ്റിൻ്റെ വഴിയിലേക്ക് പോയി എന്നുള്ള ചോദ്യം കോടതി ചോദിച്ചാൽ ഉത്തരവില്ല. അച്ഛനും അമ്മക്കും ഈ സമൂഹത്തിനും അതിന് ഉത്തരം കൊടുക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ആ രീതിയിൽ സമൂഹത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന രീതിയിലുള്ള തീരുമാനങ്ങൾ കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നത് വളരെ സങ്കടകരമാണ് എന്നാണ് പറയാനുള്ളത്. ജാനകി എന്ന പേര് ഇനി നമുക്ക് മറക്കേണ്ടി വരും. ആ പേര് ഇനി നമ്മുടെ കുട്ടികൾക്ക് പേര് വിളിക്കാതെ ശ്രദ്ധിക്കാൻ എല്ലാ രക്ഷിതാക്കളെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു.